ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പൗർണമി റിച്വൽ വീഡിയോയിൽ ഇന്നലെ രാത്രി 11 മണി വരെ കമൻസ് ഇട്ട എല്ലാവരും ആ ഒരു റിച്വലിൽ ഉൾപ്പെടുത്തുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 12 മണി വരെ കമൻസ് ഇട്ടിരുന്ന എല്ലാവരെയും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ബുദ്ധിമുട്ടുകളും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവരെ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാത്തിരിപ്പിന് അർത്ഥം ഉണ്ടാവാനും എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആ ഒരു ദിവസം നല്ല രീതിയിൽ ചെലവഴിച്ചു, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ സാധാരണയായിട്ട് ഞാൻ അതിനകത്ത് ലൈക്ക് ഇടാറുണ്ട് എടുത്തവരുടെ എല്ലാവരുടെയും ഒരു അഷുറൻസിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത്തവണ ലൈക്ക് ഇട്ടിട്ടില്ല. കാരണം കഴിഞ്ഞ തവണ അങ്ങനെ ലൈക്ക് വരാതെ പോയ ചിലവർ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അവരതിനകത്ത് ഉൾപ്പെടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഒരു വിഷമം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ലൈക്ക് ഇടാതിരുന്നത്. അപ്പോൾ ആ ഒരു രാത്രി 12 മണി വരെ അതിനകത്ത് ഒരു കമൻസ് എത്രത്തോളം വന്നിട്ടുണ്ടോ അവരെല്ലാവരും നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെയും കൂടി ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു പ്രയറോടുകൂടി എപ്പോഴും മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുറച്ചും കൂടി ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു റീഡിംഗ് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സമയമായോ, എന്ത് തരത്തിലുള്ളൊരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് നമുക്ക് വിസിബിളാക്കി തരുന്നത് ആ ഒരു ഹോളി കാർഡ്സാണ്. ആ ഒരു ഏഞ്ചൽസ് കാർഡ്സ് കൂടിയാണ് നമുക്കിതെല്ലാം ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ ആരെക്കുറിച്ചാണോ ഇത് കാണുന്നത് ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഏഞ്ചൽസ് കാർഡും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏഞ്ചൽസിന് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും നിയോഗമുള്ള വ്യക്തികളാണോ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ പോകുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലവർക്ക് തീർത്തും ഒരു നോ കോണ്ടാക്ട് റിലേഷൻഷിപ്പിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. എങ്കിലും നിങ്ങൾ കാര്യമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാണുന്നുണ്ട്. അത് കൂടുതലായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നാണ് അത്രത്തോളം ഒരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അമ്മയും കുഞ്ഞും, അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടി നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, അതുപോലെയുള്ള മറ്റേതെങ്കിലും റിലേഷൻഷിപ്പ് ആവട്ടെ, എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു കരുതൽ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സണ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ടാണ് അമ്മയും കുഞ്ഞും എന്നുള്ള രീതിയിൽ പറയാനുള്ള കാര്യം. നിങ്ങളുടെ പാർട്ട്ണർ ആരാണെന്നുണ്ടെങ്കിലും, മെയിലായാലും ഫീമെയിൽ ആയാലും, നിങ്ങൾ ആ ഒരു തരത്തിലാണ് അവരെ കാണുന്നത്. അല്ലെങ്കിൽ അത്രയും പാമ്പർ ചെയ്ത് കൊണ്ടു നടന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ചീറ്റിംഗ് ആയിട്ടായിരിക്കും അനുഭവപ്പെടുക. അതായത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് തന്നെയായിരിക്കും നിങ്ങൾ കരുതുന്നത്. അത് അവരറിഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സിറ്റുവേഷൻ വൈസായിട്ട് വന്നതാണെന്നുണ്ടെങ്കിലും ഒരു ചീറ്റിംഗ് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് തന്നെ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൻ്റെ തിരിച്ചുവരവ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവുക എന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവാനായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ളൊരു കാര്യം തുറന്ന് സംസാരിക്കുകയും നിങ്ങളോട് എഗ്രി ചെയ്യുകയും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിൽക്കെ തന്നെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നത്. അപ്രത്യക്ഷമായി പോകുക എന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെ തീർത്തും ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്ന് ഒരു കാര്യവും നിങ്ങളോട് വെളിപ്പെടുത്താതെ പോയതായിരിക്കാം. നിങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാവില്ലായിരിക്കാം ഇതിൻ്റെ എക്സാക്ട് റീസൺ എന്താണ്, എന്താണ് ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് പറ്റിയത്, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു ദിവസം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. ചോദിച്ചപ്പോൾ റെസ്പോൺസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് ആയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ചീറ്റിംഗ് എനർജി തന്നെയാണ് എന്നാണ് നിങ്ങൾ കരുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു തരത്തിലായിരിക്കാം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോടൊന്ന് തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എല്ലാം പറഞ്ഞൊന്ന് ക്ലിയർ ആക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണം. ഇതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്ററീസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വെളിപ്പെടണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒരു രീതിയിൽ നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏഞ്ചൽസ് പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. ചിലപ്പോൾ ചിലർക്ക് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം ഈ ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിങ്ങളിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോയിട്ടുള്ളതെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ട്രോമ നിങ്ങൾ സഹിച്ചിട്ടുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഈ ഒരു ഫൈനൽ ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ക്ലാരിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ആ ഒരു ഓപ്പൺ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു റൊമാൻസിനെ വിശ്വസിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രണയം എന്തു ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷന് നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു ടൈം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജസ്റ്റിസ് കിട്ടുമെന്ന് വിചാരിച്ച് തന്നെ ആരൊക്കെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, സ്റ്റിൽ വെയിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സംഭവം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്ന വ്യക്തികളോ ഒക്കെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇനി ഇതിനു വേണ്ടി ഇരിക്കേണ്ട, അല്ലെങ്കിൽ വിട്ടുകളയെ, അത് മൈൻഡിൽ നിന്ന് കളയുക, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ ഇനി പോവണ്ട എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് മറ്റാരും പറയുന്നത് കേൾക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആ ഒരു അമ്മയും കുഞ്ഞും എന്നൊക്കെ പറയുന്ന പോലെ അത്രത്തോളം ബോണ്ടിങ് ഉണ്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണായിട്ട്. അവരത്രത്തോളം നിങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുകയാണ്. അപ്പോൾ അത്രയും ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ, ആ ഒരു ഡിവൈൻ പവറിനെ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ വിശ്വസിച്ച് അത്രയും പോസിറ്റീവായിട്ടിരുന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. ഇൻ the near future എന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സമീപ ഭാവിയിൽ എന്നാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഇന്നാവാം, നാളെയാവാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാവാം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ആ ഇൻ the near future എന്ന് പറയുമ്പോൾ അപ്പോൾ അത്രത്തോളം നിങ്ങളുടെ ആ ഒരു വിഷ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ദൃഢനിശ്ചയം, നിങ്ങളുടെ ആ ഒരു പോസിറ്റിവിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരും നിങ്ങളെ തളർത്താൻ നോക്കിയിട്ടും അതെല്ലാം അതിജീവിച്ച് പോകുന്ന നിങ്ങളുടെ ആ ഒരു മനസ്സ്, അതിനുള്ള ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആഗ്രഹിച്ച കാര്യം എന്താണോ അതിന് തീർച്ചയായിട്ടും ഒരു സക്സസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിക്ടറി ഉണ്ടാവും എന്നാണ് നമുക്ക് ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതും സംതിങ് ഡിവൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷനൊക്കെയുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പക്ഷേ പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ അത് രണ്ടുപേരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരാൾക്കായിരിക്കാം അത് മനസ്സിലാക്കാനുള്ള ഒരവസരം കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേഷനിൽ പോയതിന് ശേഷമായിരിക്കാം നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾക്കത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെയുള്ള കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. മേ ബി നിങ്ങളിൽ കുറച്ചധികം പേർക്കെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേഷനിൽ പോയതിന് ശേഷമായിരിക്കാം ഈ ഒരു ടാരോ കാർഡ്സ് എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പോലും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു മീഡിയം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞത് പോലും അതിന് ശേഷമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ വെറുതെ കയറി വന്ന ഒന്നല്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഇത്രത്തോളം അറ്റാച്ച്ഡ് ആയത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലവേഴ്സ് എന്നുള്ളൊരു കോർണറിലേക്ക് മാത്രം ഇത് ഒതുങ്ങിപ്പോവാതെ മറ്റെല്ലാ ഫീലിങ്സും ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതും അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നിങ്ങൾ അത്രത്തോളം പാനിക് ആവുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മെൻ്റൽ ട്രോമ എല്ലാം സഫർ ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു റീസൺ പോലും നിങ്ങളുടെ ഈ ഒരു ഇൻറ്റിമസി തന്നെയാണ്. ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണിൽ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് വെറുതെ വന്നിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗ്രോത്ത് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടുന്ന ഒന്ന് തന്നെയാണ്. അത് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിലൊന്നും നിങ്ങൾ അത്രത്തോളം സഫർ ചെയ്യാതിരുന്നതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. കാരണം അതിനായിട്ട് നിയോഗിക്കപ്പെട്ട ഒന്ന് ഇത് മാത്രമാണ്. അപ്പോൾ ഇവിടെ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പേഴ്സണൽ ഗ്രോത്ത്, ഇതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ അനുഭവിച്ചറിയേണ്ടുന്ന ഒന്നാണ്. നിങ്ങളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു പ്രണയത്തെക്കുറിച്ചോ ഒന്നും ഇങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഇതെല്ലാം വളരെ നിസ്സാരമാണ്, അല്ലാന്നുണ്ടെങ്കിൽ പ്രണയത്തിന് വേണ്ടി ആളുകൾ അത്രത്തോളം വിഷമിക്കുന്നു, സങ്കടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾക്കത് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ സില്ലി ആയിട്ട് തോന്നിയിട്ടുണ്ടാവാം. എന്തിനാണ് ഇത്രയധികം മനസ്സിൽ കയറ്റിക്കൊണ്ട് നടക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നെല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയപ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡല്ല. തീർച്ചയായിട്ടും നിങ്ങളൊരു പൂർണ്ണമായിട്ടുള്ള നോ കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോലും മനസ്സിൽ വന്നിട്ടുണ്ടാവാം, ഇനി ഇതിനൊരു സ്റ്റാർട്ടിങ് ഉണ്ടാവില്ലേ, ഇതോടുകൂടി അവസാനിച്ച് പോയോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ this is not the end, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരേപോലെ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് അതുപോലെ പേഴ്സണൽ ഗ്രോത്ത് നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തിയാവണമെങ്കിൽ ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളിലേക്ക് വന്ന് തന്നെ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു എൻഡിങ് ആണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. ഇവർ വീണ്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ ഒരു പേഴ്സൺ തിരികെ വരുമ്പോൾ, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെ ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടി അവർ വരുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ട് വരും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലേക്കായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അകന്ന് പോയിട്ടുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കതിന് മാപ്പ് കൊടുക്കേണ്ടതായിട്ട് വരാം. തീർച്ചയായിട്ടും ആ ഒരു ഫൊർഗിവ്നെസ് ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾക്ക് അവർക്കൊരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ചില അനുവാദങ്ങൾ നിങ്ങളവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുതിയ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം, ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഇവർക്ക് ഒരു മാപ്പ് കൊടുക്കേണ്ടതായിട്ട് വരാം. അവർ പറയുന്ന ചില കാര്യങ്ങളും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരാം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം. നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടാവും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് നിങ്ങൾ സഹകരിക്കുക അല്ലെങ്കിൽ പൊരുത്തപ്പെടുക എന്നുള്ളതും കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബിഗ് ഹാപ്പി ചേഞ്ചസ് ഇതാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഇവിടെ രണ്ടുപേരുടെയും ഒരു സഹകരണം അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പ് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിനെല്ലാം സാധിക്കും. കാരണം നിങ്ങൾ അത്രത്തോളം ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു വാത്സല്യം ഈ ഒരു പേഴ്സണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുറമേ നിങ്ങളത് കാണിച്ചില്ല അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്തില്ല, ഒന്ന് പരിഭവിച്ചിരുന്നു, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ എത്രത്തോളം ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, അത്രയും കരുതലുണ്ട് അവരെക്കുറിച്ച്. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഓർത്തൊരു സങ്കടം തോന്നാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞേക്കാം. അത്രത്തോളം ഒരു ഇൻറ്റിമസി ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ അത്രത്തോളം ആ ഒരു വ്യക്തിയും നിങ്ങളുടെ ആ ഒരു ബന്ധത്തെയും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, മറ്റൊന്നിനെയും നിങ്ങൾ സ്നേഹിക്കാത്തതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിട്ടുവീഴ്ച ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ ക്ഷമിച്ചു കൊടുക്കാനോ ഒക്കെ തീർച്ചയായും സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളെ രണ്ടുപേരെയും രണ്ട് വ്യക്തികൾ എന്ന നിലയ്ക്ക് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ രണ്ടുപേരും ടോട്ടൽ ഒരു എക്സ്ട്രീംസ് ആയിട്ടാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലീജിയൻ വൈസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്യൂട്ടി വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ വൈസ് ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ ഒരുപാട് അന്തരമുള്ള വ്യക്തികളാണ്. രണ്ടുപേരും ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉള്ളതായിട്ട് തന്നെ കാണാൻ സാധിക്കും. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വൈരുദ്ധ്യത്തിലും നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് തന്നെയാണ്. സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാസ്റ്റ് ടെൻസ് ആയി പോകും. ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രായവ്യത്യാസം കൊണ്ടാണെന്നുണ്ടെങ്കിലും മറ്റെന്ത് ഫാക്ടർ കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വൈരുദ്ധ്യം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചർച്ചക്കുറവുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും അതൊന്നും ഒട്ടും പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. കാരണം അത്രത്തോളം ആ ഒരു ഇൻറ്റിമസി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനും കൂടി ഉള്ളത് കൊണ്ടാണ് ഇത്രത്തോളം ഒരു ഡീപ്നെസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിനകത്ത് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിക്ക് എത്ര ആവശ്യക്കാരുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് മറ്റു വ്യക്തികളും കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ഒരു കശപിശ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷനിലെത്തിയതെങ്കിൽ പോലും ഫൈനലി ഇവർ നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടുന്ന ഒരു പേഴ്സൺ തന്നെയാണ് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവിന് ശേഷം നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ തമ്മിൽ ചെയ്യേണ്ടുന്ന ഒരു യാത്ര. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാക്കി വെച്ച ഒരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്വപ്നമായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകാൻ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടാവാം. ചിലപ്പോൾ അത് ഒരുപാട് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരിക്കാം. നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടാവാം രണ്ടുപേരും ഒരുമിച്ച് അവിടെ ചെല്ലണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു യാത്രയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദേവാലയ ദർശനമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുമിച്ചുള്ള ആ ഒരു ദീർഘദൂര യാത്ര നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു റിന്യൂവലിന് ശേഷം വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ മടങ്ങി വരവോടുകൂടി നിങ്ങൾ കുറച്ചും കൂടി സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് കാണപ്പെടുന്നുണ്ട്. ഓൾറെഡി ഇപ്പോഴും നിങ്ങൾക്ക് സ്ട്രെങ്ത്തിന് കുറവില്ല, കാരണം നിങ്ങൾ ആ ഒരു പവറിലേക്ക് വന്നിട്ടുണ്ട്.
നിങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. മറ്റു പലരും നിങ്ങളെ തളർത്താൻ നോക്കുമ്പോൾ അതൊന്നും വകവയ്ക്കാതെ ആ ഒരു റിമെയിൻ പോസിറ്റീവ് എന്ന് പറയുന്ന ആ ഒരു എനർജിയിലായിരിക്കാം നിങ്ങൾ മൂവ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റീസോ മാറ്റി വെച്ചിട്ടല്ല ഇതിന് വേണ്ടിയിട്ടിരിക്കുന്നത്. എല്ലാം നിങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്, ഒപ്പം ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരുടെ വരവോടുകൂടി അതിൻ്റെ ഒരു ശക്തി ഒന്നും കൂടി പതിന്മടങ്ങ് കൂടുക എന്ന് പറയില്ല, ആ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണ് വേണ്ടുന്ന ആ ഒരു ഗൈഡൻസ് കൊടുക്കാനായിട്ട് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ചിലപ്പോൾ അവർ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പകച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ മടങ്ങി വരവിന് ശേഷം നിങ്ങളുടെ ലൈഫിലേക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്നേഹം ഒരുപാട് നാളുകളായിട്ട് ലഭിക്കാതെ നിങ്ങളാകെ വിഷമിച്ച് അല്ലെങ്കിൽ ഒരു മരുഭൂമി പോലെയാണ് നിങ്ങളുടെ മനസ്സുണ്ടായിട്ടുള്ളതെങ്കിൽ അവിടെ ഒരു മഴ പെയ്യാന്ന് പറയില്ല, ആ ഒരു രീതിയിലേക്ക് ഈ ഒരു പേഴ്സൻ്റെ സ്നേഹം നിങ്ങളിലേക്ക് ഉടനെ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരിക്കലും അത് മിസ് ചെയ്യാതിരിക്കുക. ആ ഒരു പേഴ്സൺ ചില കാര്യങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുക, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും അതിന് നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് എടുത്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെങ്കിലും അവരനുഭവിച്ച ആ ഒരു മെൻ്റൽ ആഗണി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്, ഇമോഷണൽ ട്രോമ, എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പെയിൻ അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ക്ഷമിച്ചു കൊടുക്കാനൊന്നും തയ്യാറാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഇവരും അനുഭവിക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജിയിൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം നിങ്ങൾക്ക് ഒരു അമ്മയെ പോലെ ക്ഷമിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെന്നുണ്ടെങ്കിലും ആ ഒരു മൈൻഡുള്ളവർ തന്നെയാണ്. പക്ഷേ എങ്കിലും അങ്ങനെയുള്ള കടുംപിടുത്തമോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്ത് കളയാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. കാരണം അവസരങ്ങൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ ഉണ്ടാവണമെന്നില്ല. വരുന്ന അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. വളരെ ഹോപ്പ്ഫുള്ളായിട്ടുള്ളൊരു റീഡിംഗ് ആണത്. മാത്രമല്ല നമ്മൾക്കൊരു ഏഞ്ചൽസ് മെസ്സേജായിട്ട് തന്നെയാണ് ഈ ഒരു റീഡിംഗ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷം നിങ്ങളായിട്ട് ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായേ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ കാത്തിരിപ്പിന് തീർച്ചയായിട്ടും ഫലമുണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യങ്ങളും നന്നായി നോക്കി നടത്തി മുന്നോട്ട് പോവുക. അതാണ് നമുക്ക് ഈ ഒരു റീഡിംഗ് കൊണ്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പണായിട്ട് അല്ലെങ്കിൽ അത്രയും സുതാര്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ ക്ലൂസ് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെയുള്ള ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി എല്ലാം വളരെ വിസിബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യുക. അത്രത്തോളം ഒരു പോസിറ്റിവിറ്റി അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മളുടെ യൂണിവേഴ്സിൻ്റെയും കൂടി അനുഗ്രഹമുള്ള ഒരു തരത്തിലുള്ള സ്പ്രെഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സ്വന്തമാക്കുക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.